Hi all, welcome to Blasters Arena. I S L അപ്ഡേറ്റ്സിൻ്റെ പത്താമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഏറ്റവും പുതിയതായിക്കൊണ്ട് ഒൻപത് അപ്ഡേറ്റുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് വിശദമായിക്കൊണ്ട് പരിശോധിക്കാം. ഒന്നാമത്തേത് ഐ ലീഗുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഫെബ്രുവരി ഇരുപത്തിയൊന്നാം തീയതിയാണ് I league ആരംഭിക്കുന്നത്. പത്ത് ക്ലബ്ബുകൾ പങ്കെടുക്കുന്നുണ്ട്. എന്നാൽ ചർച്ചിൽ ബ്രദേഴ്സ് പങ്കെടുക്കുന്ന കാര്യം കൺഫേം ആയിട്ടില്ല. സോണി ആയിരിക്കും I league telecast ചെയ്യുക എന്നാണ് റിപ്പോർട്ടുകൾ. ഇനി രണ്ടാമത്തേത് ജോൺ കെന്നഡിയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ്. ബ്രസീലിയൻ താരമായ ഇദ്ദേഹത്തെ I league ക്ലബ്ബായ ഗോകുലം കേരള സ്വന്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ മലപ്പുറം എഫ് സിക്ക് വേണ്ടി കളിച്ച താരമാണ് കെന്നഡി. താരത്തെ സ്വന്തമാക്കിയ വിവരം കഴിഞ്ഞ ദിവസമാണ് ഒഫീഷ്യലായിക്കൊണ്ട് ഗോകുലം കേരള പ്രഖ്യാപിച്ചിട്ടുള്ളത്. മൂന്നാമത്തേത് ഗോകുലം കേരളയുമായി ബന്ധപ്പെട്ട മറ്റൊരു അപ്ഡേറ്റ് ആണ്. അതായത് ഈസ്റ്റ് ബംഗാളിൽ നിന്നും രണ്ട് പ്രതിഭകളെ കൂടി ഗോകുലം ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായ നസീബ് റഹ്മാൻ, ഇരുപത്തിരണ്ട് വയസ്സുള്ള വിങ്ങറായ അമാൻ സി കെ എന്നിവരെയാണ് ഗോകുലം കേരള ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുള്ളത്. ലോൺ അടിസ്ഥാനത്തിലാണ് ഇവരെ ഈസ്റ്റ് ബംഗാളിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ളത്. നാലാമത്തേത് ബംഗളൂരു എഫ് സിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഈ സീസൺ രണ്ട് വിദേശ താരങ്ങളെ വെച്ചുകൊണ്ടാണ് ബംഗളൂരു എഫ് സി കളിക്കുക. ഇനി വിദേശ താരങ്ങളെ അവർ കൊണ്ടുവരില്ല എന്ന കാര്യം മാർക്കസ് മർഗുലാവോ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കുസീവ്, ബ്രയാൻ സാഞ്ചസ് എന്നിവരാണ് രണ്ട് വിദേശ താരങ്ങൾ. റയാൻ വില്യംസ് നിലവിൽ ഇന്ത്യൻ താരമാണ്. ഇനി അഞ്ചാമത്തെ അപ്ഡേറ്റ് അത് ആൽബർട്ടോ റോഡ്രിഗസുമായി ബന്ധപ്പെട്ടതാണ്. താരത്തിന്റെ കോൺട്രാക്റ്റ് അവസാനിക്കാൻ പോവുകയാണ്. ഇത് ദീർഘകാലത്തേക്ക് പുതുക്കി അദ്ദേഹത്തെ നിലനിർത്താനാണ് മോഹൻ ബഗാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ താരം ഇപ്പോഴും ഒരു അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. ഇന്ത്യൻ ഫുട്ബോളിന്റെ ഭാവിയുടെ കാര്യത്തിൽ ക്ലാരിറ്റി ലഭിച്ചാൽ മാത്രമാണ് മോഹൻ ബഗാനിൽ തുടരണോ വേണ്ടയോ എന്നുള്ളത് ആൽബർട്ടോ റോഡ്രിഗസ് തീരുമാനിക്കുക. ആറാമത്തെ താരം അത് ദീപക് ടാൻഗ്രിയാണ്. അദ്ദേഹത്തെ ഫ്രീ ആയിക്കൊണ്ട് നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. അതിപ്പോൾ മോഹൻ ബഗാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കരാർ പുതുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ അവർ ആരംഭിച്ചിട്ടുണ്ട്. ഈ സീസണിന് ശേഷമായിരിക്കും ഇക്കാര്യത്തിലൊരു തീരുമാനം വരിക. ഏഴ് ഈസ്റ്റ് ബംഗാളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ്. ഈ ക്ലബ്ബ് നേരത്തെ ശ്രീനിധി ഡക്കാനെതിരെ ഒരു സൗഹൃദ മത്സരം കളിച്ചിരുന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ആ മത്സരത്തിൽ വിജയിക്കാൻ ഈസ്റ്റ് ബംഗാളിന് കഴിഞ്ഞിട്ടുണ്ട്. പി വി വിഷ്ണു, ജയ് ഗുപ്ത എന്നിവരാണ് ഈസ്റ്റ് ബംഗാളിന് വേണ്ടി ഗോളുകൾ നേടിയിട്ടുള്ളത്. എട്ടാമത്തേത് നുനോ റൈസുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ്. പോർച്ചുഗൽ പ്രതിരോധ നിര താരമായ ഇദ്ദേഹത്തെ മുംബൈ സിറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നലെ ഒഫീഷ്യൽ പ്രഖ്യാപനം ഇവർ നടത്തി കഴിഞ്ഞു. നേരത്തെ മോഹൻ ബഗാന് വേണ്ടി കളിച്ചിട്ടുള്ള ഡിഫൻഡറാണ് നുനോ റൈസ്. ഇനിയിപ്പോ മുംബൈ സിറ്റിക്ക് വേണ്ടിയാണ് അദ്ദേഹം കളിക്കുക. ഒൻപതാമത്തെ അപ്ഡേറ്റ് അത് ആശിഷ് റായുമായി ബന്ധപ്പെട്ടതാണ്. മോഹൻ ബഗാന്റെ ഇന്ത്യൻ താരമായ ആശിഷ് റായ് ഇപ്പോൾ സർജറിക്ക് വിധേയനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചു കാലം അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും. ഈ സീസൺ താരം കളിച്ചേക്കില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇത്രയും അപ്ഡേറ്റുകളാണ് പുതിയതായി കൊണ്ട് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.